Hi hello, welcome back to your family. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ തംബ്നെയിൽ കണ്ടതുപോലെ തന്നെയാണ് എ ഡേ വിത്ത് അമ്മ. ഇന്ന് അമ്മയുടെ കൂടെ ഞാനൊന്ന് പുറത്തോട്ട് പോവുകയാണ്. കുറേ നാളുകൊണ്ട് അമ്മ പറയാണ്, അമ്മ ഇങ്ങനെ വീട് ജോലി അങ്ങനെയൊക്കെ വീ ഫുള്ളായിട്ട് ഒതുങ്ങി കൂടണല്ലേ. അപ്പം അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ കുറേ നാളായി ഈസ്റ്റ് ഫോർട്ടൊക്കെ ഒന്ന് കണ്ടിട്ടെന്ന്. ഈസ്റ്റ് ഫോർട്ടിൽ അങ്ങനെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. പണ്ടൊക്കെ നമ്മളിങ്ങനെ ഓർഡർ കൂടി പോയതല്ല കേട്ടാ, ഫിൽറ്ററിൻ്റെതാണേ, ഓർഡറൊന്നും കൂടിയിട്ടില്ല, കുറവേ ഉള്ളൂ. അപ്പോൾ പണ്ടൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ്, ആ പണ്ടൊക്കെ നമ്മൾ ഓണം ക്രിസ്മസ് ആ ടൈമിലൊക്കെ നമ്മൾ ഈ സ്പോട്ടിലൊക്കെ ഇങ്ങനെ പോകുമായിരുന്നു. അവിടെ കുറേ ലൈറ്റ് പിന്നെ അങ്ങനത്തെയൊക്കെ സംഭവങ്ങളൊക്കെ കാണുമല്ലോ. അപ്പം അങ്ങനെയൊന്നും പോവൊക്കെ ഇല്ല. അപ്പം എന്തായാലും ഞാൻ അമ്മയടുത്ത് പറഞ്ഞു, എങ്കിൽ ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് ഞാൻ കൊറിയറൊന്നും കൊടുക്കണില്ല കേട്ടോ. ഞാൻ എടുക്കണേൻ്റെ അന്നായിരിക്കില്ല ഈ വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്യണം, പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ ഞാൻ എന്തായാലും മുടി ഞാൻ വെച്ച് ഫസ്റ്റ് ഇവിടെ ഇങ്ങനെ കെട്ടി പൊക്കി കെട്ടി വെക്കാമെന്ന് വിചാരിച്ച് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് അങ്ങനെ കെട്ടി വെക്കാം അല്ലേ. അപ്പം അങ്ങനെയൊക്കെയാണ്. ഞാൻ എന്തായാലും ബസ് സ്റ്റോപ്പിലോട്ട് ഭയങ്കര വെയിൽ, മുരട്ട് വെയിൽ. ഞാൻ മറ്റേ ഉച്ച കഴിഞ്ഞിട്ട് പോകാമെന്ന് കേട്ടില്ല, മുരട്ട് വെയിലാണ്. അപ്പം എന്തായാലും ബസ് സ്റ്റോപ്പിലോട്ട് പോവാം.
നമ്മൾ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഗേറ്റ് തുറന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് ദേ നമ്മുടെ വീട് റോഡ് സൈഡ് തന്നെയാണ്, എല്ലാവർക്കും അറിയാമായിരിക്കില്ല, നമ്മൾ മിക്കുള്ള എല്ലാ വീഡിയോയിലും കാണിക്കാറുള്ളതാണ്. നമ്മുടെ വീട് എന്ന് പറയുന്നത് റോഡ് സൈഡ് തന്നെയാണ്, മെയിൻ റോഡ് സൈഡാണ് കേട്ടോ, ബസ് പോണ റോഡാണ്. ദേ ഇതാണ് നമ്മുടെ വീടിൻ്റെ അന്ന് ഇടിഞ്ഞു പോയ മതിലുണ്ടല്ലോ, അത് ഇതാണ്. അപ്പം ദേ അവിടെ ദേവൂട്ടി ഉള്ളതുകൊണ്ട് അവർ ഷീറ്റൊക്കെ വെച്ച് ഇങ്ങനെ മറച്ചിട്ടുണ്ടായിരുന്നു ഫ്രണ്ടിൽ, ഇല്ലെങ്കിൽ ദേവൂട്ടി എപ്പോഴാണെന്ന് പറയില്ലല്ലോ ഇങ്ങോട്ടെടുത്ത് ചാടണത്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ നടന്ന് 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 പോകുമ്പോഴത്തേക്ക് കുറച്ച് അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് ബസ് സ്റ്റോപ്പാണ് കേട്ടോ. കുറച്ച് നടക്കാനേ ഉള്ളൂ. ദേ അങ്ങ് കുറേ അങ്ങ് പക്ഷേ കുറേ ഒന്ന് കുറച്ചൊക്കെ ദൂരെയാണ്. അപ്പം ഞാൻ എന്തായാലും അങ്ങോട്ടൊന്ന് നടക്കട്ടെ.
പോസ്റ്റാണ് ഗൈസ്. അമ്മ പോത്തും കൂടെ നിൽക്കണതേ ഉള്ളൂ. ബസ്സിൽ ഇരിക്കണം എന്ന് പറഞ്ഞു. ഇനി എപ്പോഴാ ബസ് ഇവിടെ എത്തുമെന്തോ.
ഒരു അഞ്ച് മിനിറ്റ് ആവാറായപ്പോൾ തന്നെ അമ്മ വന്ന ബസ് വന്നു കേട്ടോ. പക്ഷെ ഇപ്പം ഞങ്ങൾ സ്റ്റാച്ചു അങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഈ ഫോൺ ഉപയോഗിച്ച വണ്ടി കയറി ഛർദ്ദിക്കാൻ വരും, അതുകൊണ്ട് ഞാൻ ഫോൺ ഉപയോഗിച്ചതേ ഇല്ല.
നോക്കമ്മ, അല്ലെങ്കിൽ പിന്നെ വെളുത്തുടുത്തല്ലേ ഇരിക്കണ, കറുത്ത് പോയത്. അല്ലെങ്കിൽ പിന്നെ വെളുത്തുടുത്തായിരിക്കണ.
അപ്പം നമ്മൾ ചാലക്കകത്ത് എത്തിയിട്ട് നേരെ നടന്നു പോകുന്നത് മുബാറക്കിലോട്ടാണ്. വേറെ ഒന്നിനുമല്ല, ഊണ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഉച്ചയായല്ലോ, അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഫുഡ് കഴിക്കാമെന്ന്.
അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഫുഡ് കഴിക്കാൻ വന്നേക്കുന്നുണ്ടാവും. ഫുഡ് കഴിക്കാൻ മുബാറക്കിൽ വന്നു. മുബാറക്കിൽ
ഫൈനലി നമ്മളിവിടെ നിന്ന് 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 നമുക്ക് രണ്ട് സീറ്റ് കിട്ടി കേട്ടോ. കാരണം ഇവിടെ എപ്പോഴും തിരക്കാണ്. ട്രിവാൻഡ്രത്ത് എപ്പോഴും ഉച്ചയൂണിന് നല്ല തിരക്കുള്ളത് ഇവിടെ മുബാറക്കിലാണ് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. വേറെയും കടയുണ്ട്, നമ്മുടെ വഞ്ചിയൂർ ഒരു കടയുണ്ട് കേട്ടോ. അവിടെ ഞാനും വിഷ്ണുവൊക്കെ മിക്കുള്ള എല്ലാ ദിവസവും, എല്ലാ ദിവസവും അല്ല, ഞങ്ങൾ എങ്ങോട്ടെങ്കിലൊക്കെ പോകുന്ന സമയത്ത് അവിടെ പോയിട്ട് ഫുഡ് കഴിക്കാറുണ്ട്. അത് ഉച്ചയൂണ് മാത്രമേ അവിടെ ഉള്ളൂ. ഉച്ചയൂണും അതുപോലെ തന്നെ ഫിഷ് ഫ്രൈസും അടിപൊളിയാണ്. ഇവിടുത്തെ ഫിഷ് ഫ്രൈ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. കൊഞ്ച് പണ്ട് മുതൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും അമ്മയ്ക്ക് കൊഞ്ച് ഫ്രൈ ഒക്കെ വാങ്ങിച്ചു കൊടുക്കണമെന്ന് വിചാരിച്ച് അങ്ങനെ പറഞ്ഞിട്ടൊക്കെയാണ് കൊണ്ടുവന്നത്. കാരണം നമുക്കിതൊക്കെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ കയ്യിൽ അത്യാവശ്യം ഫണ്ട് വേണം. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ എൻ്റെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ട്. കുറച്ച് കഴിഞ്ഞ് ചിലപ്പോൾ കാണുമോ ഇല്ല ഇതൊന്നും ആർക്കും അറിഞ്ഞുകൂടാ. അത് മാത്രമല്ല, കുറേ നാൾ ഞാൻ വിചാരിക്കണം അമ്മയെ കൊണ്ടുപോയിട്ട് ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുക്കണം, അത് വാങ്ങിക്കണം ഇത് വാങ്ങിക്കണം അതൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കണം. പിന്നെ എനിക്കൊക്കെ ആണെങ്കിൽ ഡെയിലി നമ്മൾ ബിസി അല്ലേ, വർക്കൊക്കെ ഉള്ളതുകൊണ്ട് ബിസി കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഒന്നിനും പറ്റാത്തത്. അപ്പോൾ എന്തായാലും വിചാരിച്ചു ഇന്ന് എന്തായാലും അമ്മേനെ കൊണ്ട് പോകണമെന്ന് വിചാരിച്ചിട്ടാണ് അമ്മേനെ കൊണ്ട് വന്നത്. അപ്പോൾ ആദ്യം എന്തായാലും വയറ് നിറയെ ഫുഡ്, അതാണ് മെയിനായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കൊഞ്ച് ഫ്രൈ വാങ്ങിച്ചു, ചൂര ഫ്രൈ വാങ്ങിച്ചു കേട്ടോ. അമ്മയ്ക്ക് സത്യം പറഞ്ഞാൽ അമ്മ കഴിക്കുന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെയാണ് ഞാൻ വാങ്ങിയത്. പക്ഷേ ഞാൻ വിചാരിച്ച പോലെ ഇത് നടന്നില്ല ഗൈസ്. അമ്മ ഒരുപാടൊന്നും കഴിച്ചില്ല, അമ്മ കുറച്ചേ കഴിച്ചോളൂ. പിന്നെ പകുതിയായപ്പോഴത്തേക്ക് തന്നെ അമ്മയ്ക്ക് എന്തോ ഇങ്ങനെ ഒരു ക്ഷീണം പോലെ വന്നു. അപ്പോഴത്തേക്ക് പിന്നെ അമ്മ പറഞ്ഞ് എനിക്ക് വേണ്ട, നീ കഴിച്ചോ നീ കഴിച്ചോ നീ കഴിച്ചോ എന്ന് പറഞ്ഞ്. ഞാനും വിഷ്ണുവൊക്കെ ആണെങ്കിൽ കഴിക്കാൻ പറഞ്ഞെങ്കിൽ നമ്മൾ കൊഞ്ചിന് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാണ്. എന്നാൽ ലാസ്റ്റ് വിഷ്ണു എനിക്ക് തന്നെ കൊഞ്ചൊക്കെ തരും. അപ്പോൾ ഇതാണെങ്കിൽ ഫുള്ളും കഴിച്ച ഞാൻ തന്നെയാണ്. അമ്മ ഒന്നോ രണ്ടോ പീസ് എങ്ങാണ്ട് എൻ്റെ ഓർമ്മയിൽ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അമ്മ അങ്ങനെ ചോറൊക്കെ കഴിച്ച് മതിയാക്കി എണീക്കുകയാണ് കേട്ടോ. കണ്ടോ, ചോറൊന്നും ഫുള്ളൊന്നും കഴിച്ചൊന്നും ഇല്ലായിരുന്നു. ഞാൻ കഴിച്ചതിന് അത്ര പോലും അമ്മ കഴിച്ചില്ല.
ഫുഡ് കഴിച്ചിറങ്ങേണ്ട. സാധാരണ ഇവിടെ ഭയങ്കര തിരക്കാണ്, പക്ഷെ ഇന്ന് തിരക്കൊന്നുമില്ല. വലിയ തിരക്കൊന്നുമില്ല. അമ്മ കുറച്ചേ കഴിച്ചോളൂ. അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കൊഞ്ച് വാങ്ങിച്ചത്. അപ്പൊ കൊഞ്ചും കഴിച്ചില്ല, ഒന്നും കഴിച്ചില്ല. ഞാൻ തന്നെ മൊത്തം നിന്ന്.
പിന്നെ അമ്മയുടെ സ്ഥിരം പരിപാടി ലോട്ടറി എടുക്കൽ. ഇവിടെ നിന്ന് ഒരു അമ്മൂമ്മ ഇരിപ്പുണ്ട് കേട്ടോ, അവരെ നിന്ന് ലോട്ടറിയൊക്കെ എടുത്ത് അങ്ങനെ നമ്മൾ പതുക്കെ പതുക്കെ അങ്ങോട്ട് നടന്നു പോയി.
ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു അമ്മ?
ഫുഡൊക്കെ കൊള്ളാം, അടിപൊളി.
പക്ഷെ അമ്മ കുറച്ചേ കഴിച്ചുള്ളൂ.
പിന്നെ കാപ്പി കഴിച്ചോണ്ട് വന്നതല്ലേ ഉള്ളൂ, അതുകൊണ്ട് കുറച്ചേ കഴിച്ചുള്ളൂ.
നമ്മള് എന്തിനാ ചുമ്മാ ഇങ്ങനെ നടക്കണ കേട്ടോ, ഒരു കാര്യമില്ല, ചുമ്മാ ഇങ്ങനെ നടക്കണം. നോക്കട്ടെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങിക്കാം.
അങ്ങനെ നടന്ന് നടന്ന് തളർന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ദേ വന്നിരുന്ന് ഒരു ചായയും ഒരു ഞാനൊരു പൈനാപ്പിൾ ജ്യൂസാണ് കേട്ടോ വാങ്ങിച്ചത്. കാരണം നടന്ന് ക്ഷീണിച്ചില്ല, ഒന്നാമത്തെ കാര്യം ഭയങ്കര വെയിലും കൂടെ ആയിരുന്നു. അമ്മ ദേ അപ്പുറത്തിരുന്ന് ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയും ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ അമ്മ ഉള്ളൊരു സ്ഥലത്തിരുന്നിട്ട് ചായ കുടിക്കുകയാണ്. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് എങ്ങോട്ടെങ്കിലുമൊക്കെ പോകണം.
വിത്താ വേണോ?
എല്ലാം ചീരയല്ലേ.
വാങ്ങിക്കണേ വാങ്ങിക്ക്.
രണ്ട് പിടി
രണ്ട് മിനിറ്റ്.
ഏ
ഒരെണ്ണം
ആറെണ്ണം നൂറ്.
ആ നമ്മൾ ഗാന്ധി പാർക്കിൽ വന്നിരിക്കുകയാണ് കേട്ടോ. കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ചീര, ഓറഞ്ച്, മുന്തിരി വാങ്ങിച്ചാ? മുന്തിരി വാങ്ങിച്ചില്ല, സോപ്പ് വാങ്ങി. ഇത് ലാഭമാണ് ചാലക്കകത്ത്. ഫുഡ് കഴിച്ചു. ഇനി എന്താണ്?
ഇനി നേരെ അപ്പുറത്ത് പോയി ചെരുപ്പ് വാങ്ങണം.
ഉം ഇനി നമുക്ക് അപ്പുറത്തെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ അപ്പുറത്ത് തന്നെ കേട്ടോ. നമ്മൾ ഗാന്ധി പാർക്കിലാണ് ഇരിക്കുന്നത്. പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ അവിടെ ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് ചെരുപ്പ് വാങ്ങിക്കണം. ജിഷയ്ക്ക് ചെരുപ്പ് വാങ്ങിക്കണം, അമ്മയ്ക്ക് ചെരുപ്പ് വാങ്ങിക്കണം, എനിക്കും ചെരുപ്പ് വാങ്ങിക്കണം. ചുമ്മാ ഞാൻ ഇട്ട ചെരുപ്പ് നല്ല ക്വാളിറ്റിയുള്ള ചെരുപ്പാണ് കേട്ടോ. അല്ലേ, കുറേ നാളായി വാങ്ങിച്ചിട്ട്. ഇപ്പം എവിടെ പോയാലും ഈ ഷൂ ആണ് ഇടണം. നല്ല ക്വാളിറ്റി ഉള്ള ഷൂ. നമ്മളെവിടുന്നാ ചെന്നത്? അമ്മ ഞാൻ കാണിച്ച സ്ഥലം ഏതായിരുന്നു? അമ്മ പാളയോ?
ആ ആ പാളയം.
ചെരുപ്പ് വാങ്ങിച്ചതെന്ന് പറഞ്ഞ കട കാണിച്ച പാളയം. പാളയം നമ്മളെ സാഫല്യത്തിന്റെ ഓപ്പോസിറ്റ് ഉണ്ടല്ലോ, അവിടെ കുറേ ഷൂവിൻ്റെ കടകളുണ്ട്, ചെരുപ്പുകൾ. അതിൽ ഒരു വലിയൊരു കടയുണ്ട്, കുറേ ചെരുപ്പുകൾ ഇട്ടിട്ടുള്ള. അവിടെ നിങ്ങൾ റോട്ടിൽ കൂടെ, ഇവിടെ ട്രിവാൻഡ്രത്തുള്ള റോട്ടിൽ കൂടെ പോകുമ്പോൾ നോക്കിയത് ഈ ഷൂ ഉള്ള കടയിൽ നിന്നാണ് ഇങ്ങനെ ഫ്രണ്ടിൽ ഇട്ടിട്ടുണ്ട്. ആ കടയിൽ നിന്നാണ് ഞാൻ വാങ്ങിയത്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ കുറേ നേരം ഇരുന്നിട്ട് നമ്മുടെ കിഴക്കേക്കോട്ടയ്ക്ക് അകത്തോട്ട് വരികയാണ് കേട്ടോ. ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരുടെ കയ്യിലും കവറാണ് കേട്ടോ. ബാഗൊന്നും എടുത്തില്ലായിരുന്നു, കവറാണ്.
എത്രയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞെങ്കിലും ദേ ഈ ഈസ്റ്റോട് വഴി നടന്നു പോകുമ്പോഴത്തേക്ക് സൈഡിൽ നമ്മളെ ബംഗാളി ബായിമാർ കമ്മലും വെച്ചുകൊണ്ട് നിൽക്കും. അവിടെ ഒന്ന് തിരിഞ്ഞില്ലെങ്കിൽ ഒരു മനസ്സമാധാനം ഉണ്ടാവില്ല കേട്ടോ. വാങ്ങിക്കാനൊന്നും അല്ലെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ നോക്കി നോക്കി നടക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക സന്തോഷമാണ് മനസ്സിൽ കിട്ടണത്. പണ്ടൊക്കെ നമ്മളിങ്ങനെ നടന്നതാണേ. ഈ ബാഗ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഞാനിത് ദേവുട്ടിക്ക് വേണ്ടി വാങ്ങിച്ചു. എനിക്ക് തോന്നുന്നു നൂറ്റി അൻപത് രൂപ എങ്ങാണ്ടായിരുന്നു എന്ന് തോന്നണം, ഓർമ്മയില്ല. ദേ ആ കാണുന്നതാണ് പത്മനാഭസ്വാമി ക്ഷേത്രം. പിന്നെ ഇതൊക്കെ നമ്മുടെ വഴിയോര കച്ചവടങ്ങളാണ്. ഇവിടെയൊക്കെ ശരിക്കും ബാഗ്, അതുപോലെ തന്നെ നമ്മളെ ജ്വല്ലറികൾ, കൊലുസ്, മാല, വള, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പുറത്തെ സൈഡിൽ മറ്റേ കൊലുസൊക്കെ ഉണ്ടാക്കുന്ന സ്ത്രീകളൊക്കെ ഉണ്ട്. അത് അപ്പുറത്തെ സൈഡിലാണേ. അപ്പോൾ എന്തായാലും രണ്ട് കയ്യിലും ഓരോ സാധനങ്ങളാണ് ഇരിക്കുന്നത്. അതുപോലെ കറക്റ്റായിട്ട് എനിക്ക് പ്രോപ്പറായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്നാലും പറ്റുന്ന പോലെയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കൂടെ ഒരാളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഫുള്ളായിട്ട് നടന്നിങ്ങനെയൊക്കെ കറക്റ്റായിട്ട് എടുക്കാമായിരുന്നു. ഇപ്പം ഞാൻ പറ്റുന്ന പോലെയൊക്കെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി അമ്മയ്ക്ക് എന്താണ് ആവശ്യം വെച്ചാൽ കുറച്ച് ഫാൻസി ഐറ്റംസ്, അതായത് പൊട്ട്, അതൊക്കെയാണ് അമ്മയ്ക്ക് വേണ്ടത്. അപ്പം അമ്മ ഇങ്ങനെ ഈ സൈഡിലുള്ള കടയിൽ നിന്നൊക്കെയാണ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നിൽക്കണം. പക്ഷേ ഇവിടെ നിന്ന് അത്രയ്ക്ക് നല്ലതായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ നമ്മളൊരു കടയിൽ കയറി കേട്ടോ. കടയിൽ കയറിയിട്ട് ചെരുപ്പൊക്കെ വാങ്ങിച്ചു. അമ്മയ്ക്ക് വേണ്ടി വാങ്ങിയത് ഈ ഒരു ചെരുപ്പാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ചെരുപ്പാണ്. എനിക്ക് തോന്നുന്നു ഇരുന്നൂറ്റിയോ മുന്നൂറ്റി എത്ര രൂപയായിരുന്നു. നല്ല രസമുണ്ട്, അമ്മയ്ക്ക് ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഞാൻ അമ്മയ്ക്ക് പൊട്ടും അങ്ങനെ എന്തൊക്കെയോ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചേ. ഇത്രയൊക്കെ എടുത്തു വന്നപ്പോഴത്തേക്കും വൈകുന്നേരമായി. അതുപോലെ തന്നെ എൻ്റെ ഫോണിൽ ചാർജും തീരാറായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ ഇതുകൊണ്ട് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ എനിക്ക് പറയണമെന്ന് വെച്ചാൽ നമ്മളെ അമ്മമാരെയൊക്കെ സന്തോഷം എന്താണ്, ഇതുപോലെയൊക്കെ വല്ലപ്പോഴും പുറത്തോട്ട് കൊണ്ടുപോകണതൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ മാക്സിമം അവരൊക്കെ ഇതുപോലെ ഒന്ന് കൊണ്ടുപോയി സന്തോഷിപ്പിക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ നാളത്തെ വീഡിയോ കാണാം. ബൈ.